Hi, welcome to Random Reactions. അപ്പം ഇത് ഈ വീക്കെൻഡ് എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ വിട്ടുപോയി നേരത്തെ. അത് മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എനിക്ക് ചില കാര്യങ്ങൾ കണ്ടിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. ചില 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 എപ്പിസോഡിൽ നിന്ന് മാത്രം പറയുന്നില്ല, മിക്കവാറും എല്ലാ വീക്കെൻഡ് എപ്പിസോഡുകളിലും ചില കണ്ടസ്റ്റൻസിനെ മാത്രം എടുത്തിട്ടിട്ട് പൊക്കി പറഞ്ഞ് അങ്ങ് ആകാശത്ത് എത്തിക്കുന്നതൊക്കെ കാണാം. എന്തിനാ ഇത് ചെയ്യുന്നത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നത്. കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആണ് തോന്നുന്നത്. ആ ആ ഒരു ഇറിറ്റേഷനും പിന്നെ എന്താ പറയാ, അതിനിടയിൽ വന്നിട്ട് നമ്മുടെ ജിൻഡപ്പനെ കൊണ്ട് സോറി പറയിപ്പിച്ച ആ ഒരു സംഭവം ഒന്നും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതൊക്കെ അതിൻ്റെയൊക്കെ പുറത്താണ് ഞാൻ നേരത്തെ സംസാരിച്ച കുറെ കാര്യങ്ങളൊക്കെ പറയാൻ വിട്ടുപോയി. അതിൽ മെയിൻ ആയിട്ടുള്ള കാര്യം ഇത് തന്നെയാണ്, നമ്മുടെ ജിൻഡപ്പനെ കൊണ്ട് സോറി പറയിപ്പിച്ച കാര്യം. ജിൻഡപ്പനെ കൊണ്ട് ആക്ച്വലി ജാസ്മിൻ്റെ അടുത്ത് സോറി പറയിപ്പിച്ചത് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് സത്യമായിട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ് അത്. ജിന്റപ്പൻ ആക്ച്വലി ചെയ്തത് തെറ്റാണ്. ലാലേട്ടന്റെ മുമ്പ് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അത്ര മാത്രമേ ഞാൻ പറയുള്ളൂ കേട്ടോ. ലാലേട്ടന്റെ മുമ്പ് ജാസ്മിൻ്റെ അടുത്ത് കാണിച്ച ആ ഒരു ആക്ഷൻ തെറ്റായിരുന്നു, അത്രേ ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് ജാസ്മിനോട് കാണിച്ച ആക്ഷൻ തെറ്റാണെന്ന് ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഇതിലും വലിയ കാര്യങ്ങൾ കാണിച്ചിട്ടുമുണ്ട്, ചെയ്തിട്ടുമുണ്ട്. സോ അവളടുത്ത് ആ ഒരു ആക്ഷൻ കാണിച്ചത് ഇത്ര വലിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ലാലേട്ടന്റെ മുമ്പെന്ന് കാണിച്ചത് തെറ്റായിപ്പോയി. ഓഫ് കോഴ്സ് അതിന് സോറി പറയണം, അതിന് ലാലേട്ടനോട് സോറി പറയണം. അല്ലാതെ ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് സോറി പറയിപ്പിച്ചത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ജാസ്മിൻ ആക്ച്വലി അവിടെ നല്ല കാര്യമൊന്നും അല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അയാളെ കൊണ്ട് നല്ല കാര്യമാണോ ജാസ്മിൻ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്? ജിന്റപ്പൻ വളരെ മോശമായ ഗെയിമാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അയാൾ വൃത്തികെട്ട ഗെയിമാണ് കളിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ നോക്കിയല്ലേ അവള് പറഞ്ഞുകൊണ്ട് വരുന്നത്. ആക്ച്വലി എനിക്ക് അവിടെ ഒറ്റ സംശയം മാത്രമേ ഉള്ളൂ. ജാസ്മിൻ പറയുന്നു ജിന്റപ്പൻ അവിടെ ഏറ്റവും വൃത്തികെട്ട ഗെയിം കളിക്കുന്ന ആളാണ്. ജാസ്മിൻ അയാളെ ജയിലിൽ കിടന്നിട്ട് നാലഞ്ച് തല്ലൊക്കെ തല്ലുന്നുണ്ടായിരുന്നല്ലോ. ഈ ഒരു സമയത്ത് അയാൾക്ക് വേണമെങ്കിൽ എന്നെ ജാസ്മിൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, എനിക്ക് പരാതിയുണ്ട് ബിഗ് ബോസേ എന്ന് പറഞ്ഞിരുന്നെങ്കിലോ? ബിഗ് ബോസിന് ആക്ഷൻ എടുക്കാതിരിക്കാൻ വേണ്ടി പറ്റും? ഒരു കണ്ടസ്റ്റന്റിനെ വേറെ ഒരു കണ്ടസ്റ്റന്റ് ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, എനിക്ക് വേദനിച്ചു, എനിക്ക് പരാതിയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന് ആക്ഷൻ എടുക്കാതിരിക്കാൻ വേണ്ടി പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെ ഒരു വൃത്തികെട്ട ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ജാസ്മിനെതിരെ ജിന്റോക്ക് അന്ന് പരാതി കൊടുക്കാമായിരുന്നു. അത് ചെയ്തായിരുന്നോ? ഇല്ലല്ലോ. അയാൾ ഇത്രയധികം വൃത്തികെട്ട ഗെയിം കളിക്കുകയാണെന്ന് പറയുന്ന ജാസ്മിന് ഇപ്പൊ അവിടെ നിൽക്കാൻ കഴിയുന്നത് അയാളുടെ ഒരു മാന്യത കൊണ്ട് മാത്രമാണെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് പിന്നെ അയാളെ കൊണ്ട് ഇത്രയധികം മോശമായ രീതിയിൽ എന്തിനാ സംസാരിക്കുന്നത്? ജാസ്മിൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? കറുത്ത മത്സ്യകന്യകൻ, ഇനി എന്തെങ്കിലും വിളിക്കാൻ വേണ്ടി ബാക്കിയുണ്ടോ? അത്രയധികം ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. jinto ക്ക് കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഷോക്ക് നിലവാരമില്ല എന്ന് വരെ പറഞ്ഞ കണ്ടസ്റ്റന്റാണ് ജാസ്മിൻ. ഇത്രയധികം സംസാരിച്ചിരിക്കുന്ന ആൾക്ക് എന്ത് യോഗ്യതയാ ഉള്ളത്? ജിൻഡപ്പന് അവിടെ ഇത്രയധികം വൃത്തികെട്ട ഗെയിമാ കളിക്കുന്നത്, മോശം ഗെയിമാണ് കളിക്കുന്നത്, ആൾക്കൊരു മാന്യതയില്ല എന്നൊക്കെ പറയാൻ എന്തൊരു എന്ത് യോഗ്യതയാണ് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കുള്ളത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ആള് പറയുന്നു ഞാനെന്തോ വലിയ ഗെയിമറാന്നുള്ള നിലക്ക് തന്നെയാണ് ജാസ്മിൻ സംസാരിച്ചു വരുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പത്ത് എഴുപത് ദിവസം ആളൊരു കോമ്പോ പിടിച്ച് നിൽക്കണം. ശ്രീതു എന്താ വലിയ കാര്യമായിട്ടൊന്നും സംസാരിച്ചില്ലെങ്കിൽ പറഞ്ഞത് ഒരു പോയിന്റാണ്. ആള് ഒരു പത്തെഴുപത് ദിവസമായിട്ട് ഡിപ്പെൻഡന്റ് ആയിരുന്നു നമ്മുടെ ഗബ്രി ആയിട്ട്. അതൊരു സത്യമല്ലേ പറഞ്ഞത്? ഇത്രയും ദിവസം ആള് ഗബ്രിയുടെ ഒരു നിഴലായിട്ട് നിൽക്കുകയായിരുന്നു. ഗബ്രിയും ജാസ്മിനും കൂടി ഒരു കോംബോ ഉണ്ടാക്കാൻ നോക്കി, അതെല്ലാം ചളകോളമായി. എന്നിട്ട് പിന്നെ എന്താണ്ടോ വലിയ കാര്യം ചെയ്തത്, മഹാകാര്യം ചെയ്തതുപോലെ കുറെ ആൾക്കാർ ജാസ്മിൻ എന്തോ വലിയ സംഭവമാണ്, വേറെ വല്ല സീസണിലൊക്കെ ആയിരുന്നെങ്കിൽ ജാസ്മിൻ എടുത്ത് കപ്പ് കൊടുത്തേനെ എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ് കേൾക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അത്രയും അധികം വൃത്തികെട്ട ഒരു ചീപ്പ് ഗെയിമാണ് അവിടെ കളിച്ചുകൊണ്ടിരുന്നത്. ഈ ജിൻഡപ്പനോട് പറയുന്നുണ്ടല്ലോ നിങ്ങൾ വൃത്തികെട്ട ഗെയിമാണ് കളിച്ചതെന്ന്, അതിലും വൃത്തികെട്ട ഗെയിമാണ് ജാസ്മിൻ അവിടെ കളിച്ചുകൊണ്ടിരുന്നത്. ട്വന്റി ഫോർ സെവൻ നമ്മൾ ഇതന്നെയല്ലേ കണ്ടുകൊണ്ടിരുന്നത് ഇത്രയും ദിവസം. അവിടെ ഗബ്രിയായിട്ട് കാണിച്ച വൃത്തികെട്ട ഗെയിമിന്റെ അപ്പുറത്തേക്കുള്ള വൃത്തികേടുകളൊന്നും എന്തായാലും അവിടെ ജിന്റപ്പൻ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നതേ ഇല്ല. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനോട് ജിൻഡപ്പനെ കൊണ്ട് സോറി പറയിപ്പിച്ചതിനോട് എനിക്കത് യോജിക്കാനേ പറ്റിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ജാസ്മിനെ കൊണ്ട് നേരത്തെ പല സിറ്റുവേഷൻസിലും ജിന്റോനോട് സോറി പറയിപ്പിക്കേണ്ടതായിരുന്നു. ആ ഒരു ജയിലിലെ കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റവും വലിയ എക്സാമ്പിൾ. അതൊക്കെ ലാലേട്ടൻ വളരെ സിമ്പിളായിട്ട് സംസാരിച്ചു പോവാൻ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആർക്കും ഒന്നും വിഷമിക്കരുത്, ജാസ്മിൻ മോൾക്ക് വിഷമിക്കരുത് എന്നുള്ള രീതിയിലല്ലേ പോയിക്കൊണ്ടിരുന്നത് അവിടെ. എന്നിട്ട് ജാസ്മിനെ ന്യായീകരിക്കാൻ ഇപ്പൊ നോറ വേറെ. അതാണ് നോറക്കാണെങ്കിൽ ഇപ്പം അവിടെ ആരുമില്ല, ആരെങ്കിലും ഒക്കെ വേണമെന്നുള്ള രീതിയിൽ മാറ്റങ്ങളെ നിങ്ങൾ അംഗീകരിക്കൂ, നിങ്ങൾ മാറ്റങ്ങളെ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല, ജാസ്മിൻ കുറെ മാറിപ്പോയില്ലേ, അവള് പണ്ട് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പൊ അവള് നല്ലതായിന്, നന്മമാരമായിന്, എന്തുകൊണ്ട് നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് നോറ പറഞ്ഞോണ്ട് നടക്കുന്നത്. നോറ ജാസ്മിനെ പ്രീതി പഠിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ ആണെങ്കിൽ നോറേനെ മൈൻഡ് ചെയ്യുന്നതുമില്ല. നോറേനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോറയ്ക്കിപ്പം അവിടെ സപ്പോർട്ടിനായിട്ട് ആരുമില്ല, എല്ലാവരുമായിട്ട് വെറുപ്പിച്ച് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് ജാസ്മിന്റെ പുറകെ പോയാലേ നിവൃത്തിയുള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥയല്ല എന്നുള്ളത്. പിന്നെ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന ഒരു സംഭവം കൂടിയുണ്ട് അവിടെ. ഇപ്പം എല്ലാവരുടെയും നോറയുടെയും എതിരാളി എന്ന് പറയുന്നത് jinto തന്നെയാണ്. അപ്പൊ പിന്നെ ജിന്റോനെ മെയിൻ ആയിട്ട് സംസാരിച്ച് നിൽക്കുന്നത് ജാസ്മിനാണ്. അതുകൊണ്ട് ജാസ്മിന്റെ പുറകെ ജാസ്മിന്റെ കൂടെ കൂടാന്ന് നോറയോ അങ്ങ് വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ എല്ലാ എപ്പിസോഡിലും വന്നിട്ട് ലാലേട്ടൻ തന്നെ എടുത്തിട്ടിട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് ജാസ്മിന് പുറത്ത് ഭയങ്കര പിന്തുണയാണെന്ന് നോറക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ജാസ്മിനെ സോപ്പിട്ട് നിൽക്കാം എന്നുള്ള രീതിയിലായിരിക്കും നോറയുടെ ഒരു പോക്ക്. ഇനിയിപ്പം അവിടെ നിലനിൽപ്പിന് അതേ വഴിയുള്ളൂ. നോറ എന്തായാലും ഈ വീക്ക് എവിക്ഷനിൽ വരാതായി പോയെന്നത് എന്താ പറയാ അവളുടെ ഭാഗ്യന്നേ പറയാനുള്ളൂ. അല്ലെങ്കിൽ അവൾ ഈ വീക്കിൽ എവിക്റ്റ് ആയി പോകാനോ. അത് അൻസിബയുടെ ഔദാര്യം എന്ന് പറയുന്നത് ആ ഒരു സംഭവം വാസ്തവം തന്നെയാണ്. ഔദാര്യം കൊണ്ട് തന്നെയാണ് ഇനി ഈ ഒരാഴ്ചയും കൂടെ അവിടെ ടോപ്പ് ടെന്നിൽ നോറ നിൽക്കുന്നുണ്ട്. അൻസിബയുടെ ഒരു ഔദാര്യം അതൊന്നും പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അല്ലാതെ അർഹിച്ച് കിട്ടിയ ഒരു സംഭവമല്ല നോറക്ക് ടോപ്പ് ടെന്നിലെ ഒരു പൊസിഷൻ എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ അവിടെ പലരും ഉണ്ട്, നന്ദനയുണ്ട്, സായി ഉണ്ട്. സായിയിൽ അവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. സായി മെയിൻലി അവിടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതുപോലെയാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം ഓൾറെഡി കേട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് സായി അവിടെ മെയിൻലി വന്നത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് വ്യക്തമാണ്. അവര് ഒരു ഗ്യാങ് തന്നെ അങ്ങനെയാണ്. സായി, ജാസ്മിൻ, സിജോ, ഇവരുടെ യൂട്യൂബേഴ്സിന്റെ ഒരു ഗ്യാങ് ആണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഓഫ് കോഴ്സ് അവർ അവരെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് jinto തന്നെയാണ്. വലിയ രീതിയിൽ മുമ്പിൽ ഭയങ്കര പൊക്കി പറയുന്നതും ഒരു സ്ട്രാറ്റജി ആണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അയാളുടെ ഗെയിമിനെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വലിയ സംഭവമാണ്, നിങ്ങൾ ടോപ്പ് ഫൈവിൽ വരും, നിങ്ങൾ ടോപ്പ് ഫൈവിൽ വരും എന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ഒരാളെ പൊക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയില്ല. അപ്പൊ പിന്നെ അയാൾക്ക് തന്നെ പേടിയാവും, അയ്യോ ഞാനിനി എന്തെങ്കിലും മോശം പറഞ്ഞു കഴിഞ്ഞാലോ, ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കഴിഞ്ഞാലോ തെറ്റായി പോവോ, ഇപ്പോഴുള്ള ജനങ്ങൾക്കുള്ള എന്നോടുള്ള ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു പോവോ എന്നുള്ള നിലക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അവിടെ ബാക്കിയുള്ളവരുടെ ഒരു പ്ലേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ഈ വൈൽഡ് കാർഡ്സ് വന്നതിൽ പിന്നെയാണ് അവരും ഗെയിം കളിക്കുന്നില്ല, ബാക്കിയുള്ളവരെയും ഗെയിം കളിപ്പിക്കില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ സിജോ ആയാലത് ഭയങ്കരമായ പ്ലാനിങ് പ്ലാനിങ് മാത്രമേ ഉള്ളൂ അവിടെ. ഈ ഇന്ന് തന്നെ നോ നന്ദനക്ക് മാല ഇട്ടിട്ട് കൊണ്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതുകൊണ്ട് അവള് നന്നായി, ഇനിയും അങ്ങോട്ട് ഇതേപോലെ തന്നെ പോയാൽ മതി, ഞാൻ പറഞ്ഞതുപോലെ നീ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നന്ദനക്ക് മാലയിട്ട് കൊടുത്തത്. നന്ദനക്കെല്ലാം ടോപ്പ് ടെന്നിൽ നിൽക്കാനുള്ള എന്തെങ്കിലും ഒരു അർഹത ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കറിഞ്ഞൂടാ കേട്ടോ എന്തിന്റെ ബേസിലാണ് ഇവര് ടോപ്പ് ടെന്നിലൊക്കെ ആൾക്കാരെ എടുത്തിരിക്കുന്നത്. സായി ഉണ്ട്, സിജോ ഉണ്ട്. സിജോ പിന്നെ പോട്ടെ, ഓഫ് കോഴ്സ് കുറച്ച് സിമ്പതിയെങ്കിലും ഉണ്ട്. കാരണം ഈ ഒരു ഷോന്റെ പേരിലാണ് ഇത്രയധികം കഷ്ടവും ദുരിതവും അനുഭവിക്കേണ്ടി വന്നത്. ഒരു ഷോയിൽ വന്നിട്ട് സ്വന്തം എന്താ പറയാ ജീവന് തന്നെ ആപത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സിറ്റുവേഷൻ തന്നെയാണ്. സോ സ്വാഭാവികമായിട്ടും സിജോ എന്തായാലും ഒരു ടോപ്പ് ഫൈവിലൊക്കെ വരേണ്ടതാണ്. ഗെയിമൊന്നും കളിക്കുന്നില്ലെങ്കിലും ടാസ്കുകളിലെല്ലാം നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ വന്നിട്ട് നമ്മുടെ സായി, സായി അവിടെ ഒന്നും ചെയ്യുന്നില്ല. അവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ എന്താണ് സായി ഏലിയാസ് കണ്ണനോ അങ്ങനെ എന്താണ്ടൊക്കെയോ പേരൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. സോ അടുത്ത വീക്കിൽ തന്നെ എന്തുകൊണ്ടാണ് ആൾക്കാരും ഈ സായിനെ ഒന്നും എടുത്തിട്ട് നോമിനേഷനിൽ ഇടാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരാഴ്ചയെങ്കിലും ബിഗ് ബോസ് എല്ലാവരെയും എടുത്തിട്ട് നോമിനേഷനിൽ ഇട്ടാൽ വലിയ ഉപകാരമായിരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ശ്രീതു, ശ്രീതുവിന് അവിടെ അർജുൻ കോംബോ പിടിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ ഇത്രയധികം നിന്ന് പോകാൻ വേണ്ടി പറ്റിയത്. ഒരു കോംബോനെയാണല്ലോ പ്രേക്ഷകർ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നത്. ഒന്നും വേണ്ട, വെറുതെ ക്യൂട്ട്നെസ് ഇട്ടിട്ട് അപ്പുറം ഇപ്പുറം നടക്കുക, രണ്ടുപേരും കൈപിടിച്ച് നടന്നു കഴിഞ്ഞാൽ തീർന്ന പരിപാടി. അത്രയും ദിവസം അവിടെ വായിട്ടലച്ചതും ഗെയിം കളിച്ചതും ഒക്കെ വെറുതെ ആയിരിക്കും. വെറുതെ രണ്ടുപേരും കൈ പിടിച്ച് നടന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അവർക്ക് ടോപ്പ് ഫൈവിൽ കയറും. ഏതൊക്കെ ഇൻസ്റ്റാ ഹാൻഡിൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ടോപ്പ് ഫൈവിലെ പിക്ചേഴ്സ് വന്നിട്ട് അർജുന്, ശ്രീതു, സിജോ, jinto, ജാസ്മിൻ ഇവര്. സോ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. കളിക്കുന്നവരെല്ലാം പിടിച്ച് പുറത്താക്കും. ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആയാൽ ഓഫ് കോഴ്സ് നിങ്ങൾ ടോപ്പ് ഫൈവിൽ ഉണ്ടാവുമായിരിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പൊ എന്തായാലും നാളെ മുതൽ ടിക്കറ്റ് ടു ഫിനാലെ സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര ടഫ് ഗെയിംസ് ആണെന്നൊക്കെയാണ് പറയുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണെന്ന് നമുക്ക് ഗെയിം കണ്ടിട്ടാവുമ്പോൾ പറയാട്ടോ ആർക്ക് വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുന്നത്. ഈവൻ ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്ക് തന്നെ എടുത്താൽ മതി. ക്യാപ്റ്റൻസി ടാസ്ക് ആക്ച്വലി ആർക്ക് വേണ്ടിയിട്ടാണ് നടത്തിയത്? അർജുനോ സിജോനോ വേണ്ടിയിട്ടാണ് നടത്തിയതെന്ന് വളരെ വ്യക്തമല്ലേ അല്ലേ? ജിന്നപ്പനെ അതിൻ്റെ അകത്ത് കാണുന്നില്ല, എനിക്ക് ഇത്രയും ദൂരെയുള്ള സ്ക്രീന് കാണുന്നില്ല കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ല. അവിടെ വന്ന നാൾ മുതൽ പറയുന്നുണ്ടായിരുന്നു എനിക്ക് സ്പെക്സ് തന്നിട്ടില്ല, എനിക്ക് കാണുന്നില്ല. എല്ലാവരും വിചാരിക്കുന്നു അത് അയാളുടെ ഗെയിമാണ്, അത് ആള് കള്ളത്തരം പറയുന്നതാണെന്ന് നോക്കാം. ആൾക്ക് ഇങ്ങനെ അടുത്ത് പിടിച്ചിട്ടാവുമോ കാണുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൂരെയുള്ള സംഭവങ്ങൾ കാണാൻ വേണ്ടി നോക്കിയിട്ട് ആ ഒരു എന്താ പറയുക കുറെ നമ്പേഴ്സ് കൊടുത്തിട്ടുള്ള ഒരു ടാസ്കിന്റെ സമയത്ത് തന്നെ ആൾ ദൂരെയുള്ള നമ്പേഴ്സ് വായിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് പോലെ എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. ഇന്ന് തന്നെ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ആ നിങ്ങളുടെ സ്പെക്സിന് ഇന്ന് പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് ഉള്ളിലേക്ക് കൊടുത്തു വിടാത്തത് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത്രയും ദിവസമായിട്ട് ഗെയിം അവസാനിക്കാറായപ്പോഴാണ് അവർക്ക് സ്പെക്സ് കൊടുത്തു വിടണം എന്നുള്ളൊരു കാര്യം തോന്നിയത്. എത്രയോ കാര്യം ദിവസങ്ങളായിട്ട് അയാൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് സ്പെക്സ് വേണം സ്പെക്സ് വേണം, കാണുന്നില്ല കാണുന്നില്ല. സോ ഈ എന്താ ഇതിനൊക്കെ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അവിടെ ഒരാൾ ചെരുപ്പിടാതെ നടക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ആൾക്ക് ചെരുപ്പൊക്കെ എടുത്തു കൊടുക്കുന്ന കണ്ടു. അതേപോലെ അത് വെച്ച് നോക്കുന്ന സമയത്ത് ഒരാൾക്ക് കണ്ണട ഇല്ലാതെ വായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണടയെങ്കിലും കൊടുത്തു വിട്ടൂടെ എന്റെ ബിഗ് ബോസെ. ഒരു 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 എന്താ ഇതിനൊക്കെ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്നത്തെ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് എല്ലാം എന്തോ അതൊക്കെ ഭയങ്കര അൺഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഒരു ഗെയിം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി പ- പറ്റുന്ന തരത്തിലുള്ള ഗെയിമുകളായിരിക്കണം എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ. ഒരു ബിഗ് ബോസ് ഹൗസിലെ ഒരു ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലമറിക്കേണ്ട ജോലിയൊന്നുമല്ലല്ലോ. ഇത്രയധികം ഇന്റലക്ച്വലി വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളും അവിടെയൊന്നും ഇല്ലല്ലോ കാര്യമായിട്ട്. ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തെന്നാ ആക്ച്വലി ചെയ്യാനുള്ള? ഒരു നാലഞ്ച് ടീമിനെ നിയന്ത്രിക്കണം, വീട്ടിലെ ജോലികൾ ചെയ്യിപ്പിക്കണം. അതിന്റെ അപ്പുറത്തേക്ക് അവിടെ വേറെ എന്തെങ്കിലും ക്യാപ്റ്റന് റോൾ ഉണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ ഇത്രയധികം ഇന്റലക്ച്വലി വർക്ക് ചെയ്യാൻ മാത്രം അവിടെയുള്ള ഒരു കാര്യങ്ങളും അവിടെ ചെയ്യുന്നില്ലല്ലോ. ഒരു പി എസ് സി ടെസ്റ്റ് ഒക്കെ നടത്തി ഒരു പി എസ് സി പരീക്ഷയൊക്കെ പാസ്സായിട്ട് ചെയ്യാൻ മാത്രമുള്ള ജോലികളൊക്കെ ഉണ്ടോ അവിടുത്തെ ക്യാപ്റ്റന്? എനിക്കിതൊക്കെ കാണുമ്പോൾ കഷ്ടം തോന്നാന്ന്. എന്തിനാ ഇങ്ങനെ ആൾക്കാർ വെറുതെ അല്ലേ? ഇതൊന്നും ഒരു ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അവർ ഇന്റർവ്യൂ ചെയ്തിട്ടാണ് ആൾക്കാരെ എടുക്കുന്നത്. പിന്നെ ഈ പബ്ലിക്കായിട്ട് കൊണ്ടുവന്നിട്ട് ഓരോരുത്തരെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, എനിക്കെന്തോ അതിനോട് ഒട്ടും ഹറാസ് ചെയ്യാന്നൊക്കെ പറയുന്നത്. എല്ലാവരും ഒരേ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കില്ല വന്നിട്ടുണ്ടാവുക അല്ലെ? എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയണമെന്നുണ്ടോ? ഇത് ബിഗ് ബോസ് ഷോയിൽ വരുന്നവർക്ക് മുഴുവൻ ജി കെ പഠിച്ചിട്ട് വരണമെന്ന് വല്ല റൂളും ഉണ്ടോ? എനിക്കറിഞ്ഞൂടാ കേട്ടോ, ഞാനെവിടെയും കേട്ടിട്ടില്ല. ഇതിന് മുന്നേയുള്ള സീസൺസിലൊന്നും ഇങ്ങനെ ജി കെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ എന്തോ ആരെയൊക്കെയോ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരുന്നത് പേഴ്സണലി. ആർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെ വെറുതെ എന്താ പറയാ, അയ്യോ അയാൾക്ക് അത് അറിയില്ലല്ലോ ഇയാൾക്ക് ഇത് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ ഒരു കമ്പാരിസൺ നടത്താൻ വേണ്ടിയിട്ട് ഒരാളുടെ എഡ്യൂക്കേഷൻ ലെവൽ വെച്ചിട്ട് അവരെ കമ്പാരിസൺ ചെയ്യുന്ന ആ ഒരു പരിപാടിയൊന്നും എനിക്കൊട്ടും യോജിക്കാൻ വേണ്ടി പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഒന്നാമത് ആ ഷോയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഓരോരുത്തരുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അവർ അവർക്ക് വ്യക്തമായ ധാരണ ഉണ്ടാവുമായിരിക്കുമല്ലോ. അപ്പൊ പിന്നെ വന്നിട്ട് ഈ ഒരു ജി കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത് എന്തിന്റെ ബേസിലാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എല്ലാവരും ജി കെ ഒക്കെ പഠിച്ചിട്ടാണോ പാസ്സാ? എന്തോ അതിനോടൊന്നും എനിക്കോട്ട് യോജിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്ക് ഒന്നും എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാനേ പറ്റിയിട്ടില്ല. ഓഫ് കോഴ്സ് ഒരു ഫിസിക്കൽ ടാസ്ക് ഒക്കെ ആണെങ്കിൽ it's okay. Last ചെയ്ത ആ ഒരു ടാസ്ക് it's okay ആണ് കേട്ടോ. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് പി എസ് സി കണക്കുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചതിനോടൊന്നും എനിക്കൊട്ടും യോജിക്കാൻ വേണ്ടി പറ്റിയതേ ഇല്ല. ഓ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ബിഗ് ബോസിന്റെ ഒരു അൺഫെയർ ഗെയിം എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് ചോര തിളച്ചു വന്നു പോയതാണ്. ഓ ഇതൊക്കെ പറയണം തോന്നി. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ വീഡിയോ എടുത്ത് തുടങ്ങിയത്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വേറെ എവിടെയോ എത്തി കാട് കയറി. സോ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.